ട്രാവൽ ടൂറിസം രംഗത്ത് ഏഷ്യയിലെ മികച്ച സേവന പാരമ്പര്യമുള്ള അൽഹിന്ദ് ടൂർസ് ട്രാവൽസിന്റെ പുതിയ ബ്രാഞ്ച് ഓഫീസ് വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വടകര എടോടിയിൽ ആരംഭിച്ച ഓഫീസ് ഉദ്ഘാടനം പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ഏഷ്യയിലെ തന്നെ മികച്ച സേവന പാരമ്പര്യമുള്ള അൽഹിന്ദ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ 68-ാമത്തെ ബ്രാഞ്ചാണ് വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വടകര എടോടി ഗ്രിഫി സൂപ്പർ മാർക്കറ്റിന് എതിർവശത്തുള്ള CKV സെന്ററിലാണ് അൽഹിന്ദ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ബ്രാഞ്ച് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന വേളയിൽ നടന്ന ചടങ്ങിൽ വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ PP Ranjini ആദ്യ ടിക്കറ്റ് വിൽപ്പന നിർവഹിച്ചു. ചടങ്ങിൽ rural SP PH Ashraf, Alhind managing director PV Valsaraj, Kerala sales manager Shihab Muhammad Ali Sali, Kozhikode branch മാനേജർമാരായ ഇക്ബാൽ, വിജീഷ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അൽഹിന്ദിന് കീഴിൽ ഇപ്പോൾ എയർ ടിക്കറ്റ്, പാസ്പോർട്ട് സർവീസ്, ഹജ്ജ്, ഉംറ, ഹോളി ടൂർസ് പാക്കേജുകൾ, മണി